നമുക്ക് ഇതുപോലെ കുറച്ച് ഉലുവയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഉലുവ വെച്ച് എന്താണെന്നാണോ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്ധ്യാസമയത്ത് ഉണ്ടാവുന്ന കൊതുക് ശല്യം നന്നായിട്ട് കുറയും. നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരു 3-4 ദിവസം നിങ്ങളിത് ചെയ്താൽ മതി. ഞങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇതുപോലെ സിറ്റ് ഔട്ടിലെ വാതിൽ അങ്ങ് അടച്ചിടും കേട്ടോ. സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് കൊതുക് വരും. പ്രത്യേകിച്ചും ചില വീടുകളിലൊക്കെ കുഞ്ഞു വാവകളൊക്കെ ഉള്ള വീടുകളിൽ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊതുകിൻ്റെ ശല്യം നന്നായിട്ട് കുറയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ കൊതുകിൻ്റെ ശല്യം മാറ്റിയെടുക്കാനും പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. 2-3 തവണ ചെയ്താൽ മാത്രമാണ് കേട്ടോ ഈ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ഉലുവയാണ് എടുക്കുന്നത്. ഉലുവ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്കൊക്കെ അറിയുന്നതാണ്. ഉലുവേൻ്റെ ആ ഒരു സ്മെല്ല്, ഉലുവ, കടുക്, പെരിഞ്ചീരകമൊക്കെ നമുക്ക് കൊതുകിനെ ഓടിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിനൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ലൊന്നും നമ്മുടെ ഈ ഒരു ചെറിയ ചെറിയ പ്രാണികൾക്കൊന്നും വലിയൊരു ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം ഞാനിതാ ഉലുവ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ നമുക്ക് ഒന്ന് ജസ്റ്റ് ചെറിയ ചൂടിലങ്ങ് കരിഞ്ഞ് പോവാതെ വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ ആ ഒരു ഉലുവേൻ്റെ സ്മെല്ല് കുറച്ചും കൂടി നന്നായിട്ട് എടുത്ത് കാണിക്കും കേട്ടോ. നന്നായിട്ട് ആ ഒരു സ്മെല്ല് നമുക്ക് നല്ലതുപോലെ ചൂടാവും തോറും നല്ലതുപോലെ തന്നെ ആ ഒരു സ്മെല്ല് അറിയാൻ പറ്റുന്നുണ്ട്. ഇനി എന്ത്, ഞാനിതാ ആ ഒരു ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. ഇത് ഞാൻ ഓൾറെഡി വീട്ടിലിങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങനെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഞാനത് പൊടിക്കുന്നത് കാണിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ ഈ ഒരു പൊടി. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ നന്നായിട്ട് പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞി പ്ലേറ്റോ അല്ലെങ്കിൽ ചിരട്ട എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ ഉലുവ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കർപ്പൂരം ഉണ്ടല്ലോ, കർപ്പൂരം ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരു ഭയങ്കര കുത്തുന്ന ഒരു സ്മെല്ലാണ്. അതേപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ചെല്ലുമ്പോൾ ആ ഒരു സ്മെല്ല് നന്നായിട്ടൊരു സ്മെല്ലുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ വലിയൊരു ശല്യമായിട്ടോ ഒരു ഇതായിട്ടോ പ്രയാസമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ചെറിയ ചെറിയ പ്രാണികൾക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു മണം ഉണ്ടാവുന്ന സമയത്ത് പ്രാണികളൊക്കെ വീടിൻ്റെ പുറത്തോട്ട് പോവുകയും ചെയ്യും. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. ഒരു 3-4 ദിവസം നിങ്ങൾ സിറ്റ് ഔട്ടിലാണ് കേട്ടോ ഇത് ചെയ്ത് വെക്കേണ്ടത്. അപ്പം ഞാനിതാ 2 തിരി അതിലേക്ക് ഇട്ടു. ഇതാ എന്നിട്ട് ഇതുപോലെ അങ്ങ് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കത്തുമ്പോൾ തന്നെ നല്ലതുപോലെ ആ ഒരു മണം അറിയാൻ പറ്റി നമ്മുടെ വീടിൻ്റെ ആ ഒരു ഉള്ളിലേക്കാണെങ്കിലും ഇതിങ്ങനെ നിങ്ങൾക്ക് ചെറിയൊരു പാത്രത്തിലാക്കി ഉള്ളിലും വെക്കാം, അതുപോലെ തന്നെ ഒന്നും പുറത്തും വെക്കാം. ഇത് നിങ്ങൾ 2-3 ദിവസം കറക്റ്റായിട്ടാണ് വെക്കുകയാണെങ്കിൽ ആ കൊതുക് നന്നായിട്ട് കുറയും. കാരണം ഞാൻ ഇതുപോലെ നമ്മുടെ കടുക് വെച്ചിട്ട് ചെയ്തിട്ട് തന്നെ കൊതുക് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പിന്നീട് അങ്ങനെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഒരു തിരി തുണി എടുക്കുക, കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ ഒരു തിരി തുണി എടുത്താലും മതി. എന്നിട്ട് നമുക്ക് സെൻറ്ററിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് ഇതുപോലെ കീ പോലെ കെട്ടി വെക്കുക കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് നൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കി വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നിങ്ങൾക്ക് ഇതാണെങ്കിൽ ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് കത്തിച്ച് വെക്കും ചെയ്യാം കേട്ടോ. ഇതും നമുക്ക് കുഞ്ഞു വാവകളൊക്കെ ഉള്ള റൂമിൽ ജനവാതിലിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് നന്നായിട്ട് ആ റൂമിലേക്ക് വരും ചെയ്യും. അപ്പോൾ നമുക്ക് കൊതുകിൻ്റെ ശല്യം നന്നായിട്ട് മാറിക്കിട്ടാനും സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു എണ്ണയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പപ്പടം കാച്ചി അങ്ങനെയൊക്കെ നമുക്ക് നമ്മൾ ഒരു വട്ടം ചൂടാക്കി എടുക്കുന്ന എണ്ണ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന എണ്ണ ഞാൻ ഇതേപോലെ ഒരു കുപ്പിയിൽ ചൂടൊക്കെ മാറിയിട്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പം ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എണ്ണ എടുത്താൽ മതി. ഇതാണെങ്കിൽ നന്നായിട്ട് കത്തും ചെയ്യും, നമുക്ക് ചുമ്മാ കളയും വേണ്ട കേട്ടോ. അപ്പം ആ ഒരു എണ്ണയാണ്, അതാണിത് ഇതുപോലെ ഇങ്ങനെ കറുത്ത് നിൽക്കുന്നത്. അപ്പം അത് ഒഴിച്ച് ഞാനിതാ ഇതേപോലെ ഇവിടെ തന്നെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ റൂമിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ ആ ഉലുവേൻ്റെ മണം നന്നായിട്ടിങ്ങനെ ആ ഒരു കത്തുമ്പോൾ ഇങ്ങനെ ആ ഒരു സ്മെല്ല് നല്ലതുപോലെ വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു കീ കെട്ടുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ നേരം കത്തും, അത് ഒത്തിരി സമയം എടുത്ത് കത്തും കേട്ടോ. അപ്പം ആ ഒരു ഉലുവ ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉലുവേൻ്റെ വെള്ളത്തിലാണെങ്കിൽ നമുക്ക് ഈ ഒരു തിരി മുക്കിയിട്ട് ഒന്ന് തണലിലിട്ട് ഉണക്കിയിട്ട് തിരിയാക്കിയിട്ട് കത്തിച്ച് വെച്ചാലും നല്ല സ്മെല്ലായിരിക്കും. പക്ഷെ നമുക്കതൊരു വലിയ ശല്യമായിട്ടോ ആ ഒരു സ്മെല്ല് നമുക്ക് ഒരുപാട് അറിയും ചെയ്യില്ല. പക്ഷെ ഇതുപോലത്തെ പ്രാണികൾക്ക്, പാറ്റകൾക്ക്, പല്ലികൾക്കൊക്കെ ആ ഒരു സ്മെല്ല് നല്ല പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശല്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.